അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസികളെ, മഹത്തായ ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. ധാരാളം മഹത്വമുള്ള മാസമാണ്. ആ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ചെല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട ധാരാളം പ്രതിഫലമുള്ള ദിക്റുകളാണ് പ്രതിപാദിക്കുന്നത്. ഈ പറയപ്പെടുന്ന ദിക്റുകൾ ദുൽഹിജ്ജ ആദ്യത്തിലെ പത്ത് ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ, പത്ത് വീതം വെച്ച് ചൊല്ലിയാൽ അവൻ്റെ സർവ്വദോഷങ്ങളും പൊറുക്കപ്പെടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ആ മഹത്വമേറിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്വർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറൻ മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. അതേപോലെ തന്നെ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ സൂറത്തുൽ ഫജ്ർ ഓതലും മഹത്വമുള്ള കാര്യമാണ്. ഇനി ഈ പറയപ്പെടുന്ന ദിക്ർ ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസം ചൊല്ലിയാൽ എണ്ണമതിക്കാൻ പറ്റാത്തതായ പ്രതിഫലങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ഇലാഹൻ വാഹിദൻ അഹദൻ സമദൻ ലം യത്തഖിദ് സാഹിബതൻ വലാ വലദ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അഹദുൻ സമദുൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഹസ്ബിയല്ലാഹു വകഫാ, സമിഅല്ലാഹു ലിമൻ ദഅാ, ലൈസ വറാഅല്ലാഹിൽ മുൻതഹ. ഈ ദിക്റുകൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ചെല്ലാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.